നമസ്കാരം, Sincys Garden ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് മുള്ളാത്തയെ പറ്റിയാണ്. മുള്ളാത്ത അഥവാ Soursop എന്ന് ഇംഗ്ലീഷിൽ പറയും. നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കും. ഞാനിത് ആദ്യമായിട്ട് കാണുന്നതായിരുന്നു. ചേച്ചിയുടെ വീട്ടിൽ ചെന്നപ്പോൾ ഇതിങ്ങനെ നിൽക്കുന്ന കണ്ടു. വളരെ വളരെ രസമായിട്ട് തോന്നിയത് കൊണ്ട് ഞാനിത് നിങ്ങളെ കാണിക്കാമെന്ന് തോന്നി. അപ്പം നമുക്ക് കണ്ടു നോക്കാം. ചേച്ചി, മുള്ളാത്ത എന്തിനാ ഉപയോഗിക്കുന്നത്?
ഞാൻ വീട്ടിലല്ലേ, എനിക്കറിയത്തില്ല.
അല്ല, എന്നതിന് ഉപയോഗിക്കുന്ന?
ഇത് cancer ഇനൊക്കെ എന്ന് പറയുന്നത് അത് കൂടെ കായ പകുതിയേ ഉള്ളൂ വീട്ടിൽ തരും.
ആ
ഞാൻ കുഞ്ഞു ചെടിയാണ്.
ഏതാ മുള്ളാത്തയുടെ ചെടി? കുറ്റിച്ചെടി പോലെ നിൽക്കുന്ന ഒരു ചെടിയാണ് ഈ മുള്ളാത്ത എന്ന് പറയുന്നത്. അതിലിതുപോലെ ധാരാളം കായ്കളുണ്ടാകുന്ന, അവിടെ ചെന്നപ്പോൾ ഒരു അഞ്ചെട്ട് കായ അതിൽ ആ ചെടിയിലുണ്ടായിരുന്നു. ആ ചെടി ഈ ഫലത്തിന് പല ആരോഗ്യ ഗുണങ്ങളുണ്ടെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഒന്നാമതായിട്ട് ഇതിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. പ്രതിരോധ ശേഷി കൂട്ടുവാൻ സഹായിക്കുന്ന antioxidants ധാരാളമായി അടങ്ങിയിരിക്കുന്ന ഒരു ഫലമാണ് മുള്ളാത്ത. മുള്ളാത്തയ്ക്ക് അൾസറിനെ പ്രതിരോധിക്കാൻ ശേഷിയുണ്ട്. അതുപോലെ തന്നെ സന്ധിവാതത്തിൻ്റെ വേദന കുറയുവാനായി ഇതിൻ്റെ സത്തുപയോഗിച്ച് തിരുമുന്നത് പ്രയോജനപ്രദമാണെന്ന് പറയപ്പെടുന്നു. cancer പോലുള്ള അസുഖങ്ങൾ തടയുന്നതിന് സഹായിക്കുന്ന antioxidants agents അടങ്ങിയിരിക്കുന്ന ഒരു ഫലമാണ് ഈ മുള്ളാത്ത. പക്ഷേ ഈ cancer ഇൻ്റെ അസുഖം കുറയ്ക്കുവാനോ cancer ഇൻ്റെ അസുഖം തടയുവാനോ ഈ മുള്ളാത്തയ്ക്ക് ഗുണമുണ്ടെന്ന് ഇതുവരെ തെളിയിച്ചിട്ടില്ല. അതുകൊണ്ട് cancer അസുഖങ്ങൾ വരുന്നവർ ചികിത്സ തേടുക തന്നെ ചെയ്യണം എന്നാണ് ഞാനിപ്പോൾ പറയുന്നത്. കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും മൂത്രാശയ രോഗങ്ങൾ തടയുന്നതിനും മുള്ളാത്തയ്ക്ക് കഴിവുണ്ടെന്ന് പറയപ്പെടുന്നു. ഈ മുള്ളാത്ത കൊണ്ട് പല കറികൾ ഉണ്ടാക്കാമെന്നും ചേച്ചി പറഞ്ഞ് ഞാൻ അറിഞ്ഞു. അതുപോലെ തന്നെ മുള്ളാത്തയുടെ പഴത്തിൻ്റെ സത്തെടുത്ത് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുകയും ചെയ്യാം.
ആത്തക്ക കണ്ടിക്കുന്ന
മുള്ളാത്ത
സിൻസി ആ മുള്ളാത്ത കണ്ടിക്കുന്ന.
അല്ല, എന്ത് പറഞ്ഞാലും അത് ഡബ് ചെയ്യും, അതാണ് പാട്ടിടും.
മുള്ളാത്ത ആ ആ കണ്ടോ,
Sincys Garden. അകത്തൊരു രസമല്ല കേട്ടോ.
രണ്ട് മൂന്ന് ദിവസം വെച്ച് കഴിഞ്ഞപ്പോൾ അത് പഴുത്തു. നമ്മളത് മുറിച്ച് നോക്കി. അതിൻ്റെ രുചി എന്ന് പറഞ്ഞെങ്കിൽ നല്ല മധുരമുണ്ട് അതിന്. നമ്മുടെ ആത്തക്കയൊക്കെ പോലത്തെ ഒരു രുചിയാണ്, മധുരമുണ്ട്. പക്ഷേ കുറച്ച് നാരുകൾ അടങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നി. നല്ല നാരുള്ള പോലത്തെ ഒരു ഫ്രൂട്ടായിട്ടാണ് ഞാൻ കഴിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. നിങ്ങളിൽ പലരും ഇത് കഴിച്ചിട്ട് കാണും. ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നു, ആദ്യമായിട്ട് കാണുന്നതും ആയതുകൊണ്ടാണ് ഞാൻ വളരെ എക്സൈറ്റായിട്ട് നിങ്ങളെ നിങ്ങളിലേക്ക് ഇത് എത്തിക്കുന്നത്. നന്ദി, നമസ്കാരം. Bye. Happy gardening.